നമസ്കാരം. ഖത്തറിൽ ഇന്നു മുതൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് മഴ. വിവിധ ഭാഗങ്ങളിൽ നേരിയതോ മിതമായ തോതിൽ മഴ ലഭിക്കും. ദോഹ രാജ്യാന്തര പുസ്തകോത്സവം 2025 മെയ് 8 മുതൽ 17 വരെ ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഖത്തർ സാംസ്കാരിക മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന ദോഹ രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ 34-ാമത് പതിപ്പാണ് ഈ വർഷം നടക്കുന്നത്. പ്രവാസി ഇന്ത്യക്കാരൻ ഹൃദയാഘാതം മൂലം മരിച്ചു. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി മഹാലിംഗമാണ് ജുബൈലിൽ മരിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് മഹാലിംഗം ഒരു ക്ലിനിക്കിൽ ചികിത്സ തേടിയെങ്കിലും തുടർ ചികിത്സയ്ക്കായി മുവാസാത്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെ സ്ഥിതി വഷളാവുകയും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തെങ്കിലും രക്ഷിക്കാനായില്ല. ജുബൈലിലെ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ക്രെയിൻ ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരികയായിരുന്നു. സലാല കോഴിക്കോട് റൂട്ടിൽ പുതിയ സർവീസ് ആരംഭിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഞായറും വ്യാഴാഴ്ചയുമായി ആഴ്ചയിൽ 2 സർവീസുകളാണ് ഉണ്ടാവുക. ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ 2 തവണ സർവീസ് ഉണ്ടായിരുന്നു. കൊച്ചിയിലേക്ക് ആഴ്ചയിൽ ഒരു സർവീസാണുള്ളത്. സൗദി അറേബ്യയുടെ അസംസ്കൃത കയറ്റുമതി കഴിഞ്ഞ 9 മാസത്തിനിടെ ഡിസംബറിൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. പ്രതിദിന കയറ്റുമതി 6.33 ദശലക്ഷം ബാരലായി. പ്രമുഖ ബിസിനസ് മാധ്യമമായ ബ്ലൂംബർഗ് സമാഹരിച്ച ടാങ്കർ ട്രാക്കിംഗ് ഡാറ്റ പ്രകാരമാണ് ഈ കണക്ക്. ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കൽ നടപടി ആരംഭിക്കുന്നതും വിപണിയിൽ വിതരണം മന്ദഗതിയിലാക്കുന്നതും ഈ ഏപ്രിൽ വരെ നീട്ടിവെക്കാൻ ഒപെക് പ്ലസ് സഖ്യം സമ്മതിച്ചതിനു ശേഷമാണ് ഈ വർധനവ്. പ്രവാസി മലയാളി അൽഐനിൽ മരിച്ചു. നാദാപുരം തലായി മുതുവടത്തൂരിലെ രാമത്ത് താഴേക്കുന്നിൽ നാസറാണ് മരിച്ചത്. മൃതദേഹം നാട്ടിലെത്തിച്ച് ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. വഴക്കിനിടെ ഭാര്യയുടെ ഇടത് കൈ വളച്ചൊടിച്ച ഭർത്താവിന് ദുബായിൽ തടവും നാടുകടത്തലും ശിക്ഷ. 2023 ജൂലൈ 1-നാണ് സംഭവമുണ്ടായത്. ആക്രമണത്തിൽ ഭാര്യയുടെ കൈക്ക് പൊട്ടലും 3% സ്ഥിരമായ വൈകല്യവും ഉണ്ടായി. ദമ്പതികൾ ഷെയ്ഖ് സായിദ് റോഡിലൂടെ വാഹനം ഓടിക്കുന്നതിനിടെ കാറിനുള്ളിലാണ് തർക്കമുണ്ടായത്. കാറിനുള്ളിൽ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയുടെ ഇടത് കൈയിൽ പിടിച്ച് വളച്ചൊടിക്കുകയും ബലമായി പുറയിലേക്ക് തള്ളുകയുമായിരുന്നു. അബുദാബിയിൽ മുസഫയിലേക്കുള്ള ഗതാഗതം സുഗമമാക്കാൻ 2 പുതിയ മേൽപ്പാലങ്ങൾ തുറന്നതായി മുനിസിപ്പാലിറ്റി ഗതാഗത വകുപ്പ് അധികൃതർ അറിയിച്ചു. ഷക്ബൂത്ത് ബിൻ സുൽത്താൻ സ്ട്രീറ്റുമായുള്ള അൽ ഖലീജ് അൽ അറബി സ്ട്രീറ്റിന്റെ ഇന്റർസെക്ഷന് മുകളിലായി 3 വരി മേൽപ്പാലവും ഷക്ബൂത്ത് ബിൻ സുൽത്താൻ അൽ ഖലീജ് അൽ അറബി സ്ട്രീറ്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ 2 വരി മേൽപ്പാലവുമാണ് തുറന്നത്. UAE കാറുകളുടെ സാങ്കേതിക തകരാർ മറച്ചുവെച്ച് വിൽപ്പന നടത്തുന്നവർക്ക് 1 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ്. അബദ്ധത്തിൽ ഇത്തരം ചതിക്കുഴിയിൽ വീഴുന്നവർക്ക് വിൽപ്പനക്കാരനെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യ പ്രചാരണമോ വിവരണങ്ങളോ പാടില്ലെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ശൈത്യകാല അവധിക്ക് ശേഷം ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ തുറന്നു. അവധി ആഘോഷത്തിനായി നാട്ടിലേക്ക് തിരിച്ചുപോയ പ്രവാസികൾ മടങ്ങിയെത്തുകയാണ്. പല കുടുംബങ്ങളും ഇതിനകം തന്നെ തിരിച്ചെത്തി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി നാട്ടിലേക്ക് പോയ പ്രവാസി കുടുംബങ്ങളുടെ എണ്ണം കുറവായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.